ഇയാളുടെ മുടി നല്ല തിക്കാ ഉള്ളത് കണ്ടോ, നല്ല തിക്കാണ് മുടിക്ക്, നല്ല തിക്കാ ഉള്ളുണ്ട് കണ്ടോ. ഇതാണ് കാര്യം. ഇപ്പം നമ്മൾ മറ്റൊരാളെ അല്ല നമ്മൾ പരസ്യം കാണിക്കുന്നത്, എൻ്റെ വൈഫിനെയും മക്കളെയൊക്കെയാണ്. ഇത് നമ്മൾ കുറയ്ക്കുകയും ചെയ്യും. നമ്മുടെ കൈ കൊണ്ട് ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഞാൻ കാണിക്കാൻ മാത്രമാണ് ചെയ്യുന്നത്. മുടിയിൽ കറക്റ്റായിട്ട് തേക്കുക, തേച്ച് കഴിഞ്ഞാൽ പണി തീർന്നു. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളയുക. ഹായ് നമസ്കാരം, ഞാൻ ശിലാ സന്തോഷ്. ഇത് നമ്മുടെ ഹെയർ ഓയിലാണ്. ഹെയർ ഓയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. സാധാരണ എല്ലാവരും എണ്ണ ഉണ്ടാക്കുന്നത്. നമുക്കിപ്പം എവിടെയെങ്കിലും ഒരു കയ്യൊന്ന് കിട്ടിയാൽ ഒരു പിടി കയ്യൊന്ന് കിട്ടി, അല്ലെങ്കിൽ വേറൊരു സാധനം കിട്ടി, അങ്ങനെ പല ഇതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സാധനം കളക്ട് ചെയ്താണ് ചെയ്യുന്നത്. അതിന് കൃത്യമായിട്ടൊരു അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലെങ്കിൽ നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാരെല്ലാം കൃത്യ അളവുണ്ടായിരുന്നു എല്ലാത്തിനും. ഇന്ന ഇന്ന സാധനം ചേർക്കണം, ഇന്ന സമയത്താണ് തിളയ്ക്കുന്നത്. അതുപോലെ നമുക്ക് തിളയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ചൂടറിയാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള സാധനം നമ്മളൊന്ന് മുക്കിയിട്ട് കറക്റ്റ് ഒടിച്ചു നോക്കും. അങ്ങനെയൊക്കെയായിരുന്നു നമുക്ക് അന്ന് അളവുകൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എണ്ണ ഉണ്ടാക്കുമ്പോൾ അതിന് കൃത്യത ഇല്ലെങ്കിൽ ആ എണ്ണയ്ക്ക് ഗുണമില്ലാതാവും. ഇതിനകത്ത് മെയിനായിട്ട് ചേരുന്ന ചുമന്ന കറ്റാർവാഴ എന്ന് പറയുന്ന കറ്റാർവാഴയാണ്. ചുമന്ന കറ്റാർവാഴയ്ക്ക് ഭയങ്കര ഗുണമാണ്. അത് കിലോയ്ക്ക് ഭയങ്കര വിലയുള്ള സാധനമാണ്. ആ ചുമന്ന കറ്റാർവാഴ ഉൾപ്പെടെ നീലയമരി, തൊട്ടാവാടി എല്ലാ സാധനങ്ങളും ചേർന്ന് ഇരുപത്തെട്ട് കൃത്യമായിട്ട് ചേരേണ്ട രീതിയിൽ ചേർത്താണ് എടുക്കുന്നത്. ഇതെൻ്റെ രണ്ട് മക്കളാണ്. ഈ മക്കളെ എന്താ കാണിക്കുന്നത് വെച്ചാൽ ഇവരുടെ മുടി കണ്ടോ, ഇവരുടെ മുടി സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുണ്ടോ. ഇതിന് ഉള്ളാക്ക് ഉള്ളതിന് നല്ല തിക്കുണ്ട്, അതുപോലെ തന്നെ മുടിക്ക് നല്ല കളറുണ്ട്. ഇതും അതുപോലെ തന്നെ. ഇത് ഉപയോഗിക്കുന്ന രീതി ഞാൻ കാണിക്കാം. ഇതിങ്ങനെ കയ്യിലേക്ക് ഇത്ര എണ്ണ എടുക്കുക, എന്നിട്ട് നമ്മൾ കയ്യിലിങ്ങനെ നല്ലതായിട്ടൊന്ന് ഒന്ന് വിളിക്കുക. അത് കഴിഞ്ഞതേ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തേക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം തലയോട്ടിയിലോട്ട്. അപ്പം എണ്ണ കറക്റ്റായിട്ട് എത്തും. എന്നിട്ട് വേണം നമുക്ക് മുടിയിൽ എണ്ണ പുരട്ടാൻ. ഇപ്പം മുടിയെ മാത്രം എണ്ണ പുരട്ടിക്കൊണ്ട് അതിന് ഗുണമില്ല. ഇങ്ങനെ എടുക്കുക, ഒരു ശകലവും കൂടി ഇതുപോലെ തന്നെ ഇത്ര എടുക്കുക. ഒരാളുടെ എണ്ണയെന്ന് പറഞ്ഞാൽ ഇത്രയും മാത്രം മതി. ഇത് കണ്ടോ, കഴിഞ്ഞു പരിപാടി. ഇനി എടുക്കുക. ഇനി നമ്മുടെ മുടിയിലോട്ടും കൂടെ കറക്റ്റായിട്ട് ഇങ്ങനെ പുരട്ടുക. ഇത് കണ്ടോ, മുടിയിലും കൂടെ പുരട്ടി കഴിഞ്ഞാൽ എന്നിട്ട് ഇത്രയും ചെയ്ത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ കുളിക്കാവുള്ളൂ. ഒരു മണിക്കൂർ എണ്ണ തേച്ച് വെക്കണം. അപ്പോൾ ഈ ഇയാളുടെ പരിപാടി ഇത്രയും കഴിഞ്ഞു. ഈ പരിപാടി കഴിഞ്ഞാൽ അതേ പണി തീർന്നു. ഇനി ഇത് മാറ്റി അങ്ങ് വെക്കുക. ഈ സാധനത്തെ അങ്ങോട്ട് മാറ്റി വെക്കുക. അടുത്ത ഐറ്റം ഇങ്ങോട്ട് എടുക്കുക. ഇത് കണ്ടോ, ഇതിനെ റെഡിയാക്കുക. ഇയാളുടെ മുടി കണ്ടോ, ഇയാളുടെ മുടി നല്ല തിക്കാ ഉള്ളത് കണ്ടോ, നല്ല തിക്കാണ് മുടിക്ക്, നല്ല തിക്കാ ഉള്ളുണ്ട് കണ്ടോ. ഇതാണ് കാര്യം. ഇപ്പം നമ്മൾ മറ്റൊരാളെ അല്ല നമ്മൾ പരസ്യം കാണിക്കുന്നത്, എൻ്റെ വൈഫിനെയും മക്കളെയൊക്കെയാണ്. കാരണം അവർ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് മുടി നന്നായിട്ട് വളരാൻ, അതുപോലെ മുടിക്ക് നല്ല തിക്ക് വരാൻ, അതുപോലെ പെട്ടെന്നൊന്നും നര, വലിയ നരയൊന്നും വരത്തില്ല, ആ നരയൊന്ന് റെഡിയാവും, നല്ല കളർ വരും. അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടും, നല്ല ഉറക്കം കിട്ടും. ഏ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. ഇത് നമ്മൾ കുറയ്ക്കുകയും ചെയ്യും. നമ്മുടെ കൈ കൊണ്ട് ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഞാൻ കാണിക്കാൻ മാത്രമാണ് ചെയ്യുന്നത്, ഒരാൾക്ക് മാത്രം. എന്നിട്ട് ശകലം കൂടെ എണ്ണ ഇങ്ങനെ എടുക്കുക. എണ്ണ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റാക്കി മുടിയിൽ കറക്റ്റായിട്ട് തേക്കുക. തേച്ച് കഴിഞ്ഞാൽ പണി തീർന്നു. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളയുക. പിന്നെ ഷാമ്പു ഉപയോഗിക്കാതെ നമ്മുടെ ഈ സോപ്പുണ്ട്, കരിമഞ്ഞൾ സോപ്പാണ്. സോപ്പ് ഒരു നാല് നാല് പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതെടുത്ത് തല തേച്ച് കഴുകാൻ നല്ലതായിരിക്കും. എന്നും തല തേച്ച് കഴുകണ്ട. തേച്ചിട്ട് നമുക്ക് എന്നും ഇപ്പം മുടി തല തേച്ച് കഴുകുന്ന കാര്യമില്ല. കാരണം നല്ലൊരു കളറായിട്ട് തന്നെ നിൽക്കും. നമ്മൾ സാധാരണ കുളിച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നല്ല ഒറിജിനൽ വെളിച്ചെണ്ണയാവുന്നതുകൊണ്ട് ഒരു കുഴ കുഴ ഫീല് വരത്തില്ല. നല്ല വെളിച്ചെണ്ണ ആവുന്നത് കറക്റ്റായിട്ട് നിൽക്കും. അതുകൊണ്ട് ഇത് ഒരു കുഴപ്പമില്ല. നമുക്ക് എന്നും തല തേച്ച് കഴുകേണ്ട കാര്യമില്ല. ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ എല്ലാം തല തേച്ച് കഴുകിയാൽ മതി. അപ്പോൾ ഇത് നമുക്കിതിപ്പം ഓൺലൈനിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒത്തിരി ആയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല, ആവശ്യത്തിന് മാത്രം എന്ന് പറഞ്ഞാൽ കുറച്ച് വളരെ കുറച്ച് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നമുക്ക് കാണുന്ന ചെടികൾ മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. കൃത്യതയോടെ അതിൻ്റെ ആ ഒരു ഇതിൽ തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് ഇന്നും നമ്മൾ കുറേ വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്നും നമുക്ക് ഈ റിസൾട്ടോട് ഇത് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ കാര്യം ഇതാണ്.